മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സ്റ്റെഫിന എന്നാണ്. ഞാൻ നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഞാൻ ഈശോയിൽ അല്ലെങ്കിൽ ഈശോയിലുള്ള എൻ്റെ വിശ്വാസം ആഴപ്പെട്ട എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അതിനു മുമ്പ് തന്നെ ഏറ്റവും സ്നേഹമുള്ള ഈശോയ്ക്ക് ഈ ഒരു അവസരം എനിക്ക് നൽകിയതിനെ ഓർത്ത് ഈശോയ്ക്ക് നന്ദി പറയാണ്. എൻ്റെ ഒരു ലൈഫിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം എൻ്റെ വീട്ടില് അപ്പച്ചനുണ്ട്, അമ്മയുണ്ട്, പിന്നെ എനിക്കൊരു ചേച്ചിയുണ്ട്, അനിയത്തിയുണ്ട്. അപ്പൊ ഞങ്ങൾ കുഞ്ഞിലെ മുതലേ തന്നെ ഞങ്ങളിങ്ങനെ അപ്പച്ചനോട് അമ്മയോടൊക്കെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ അപ്പനമ്മ അമ്മയൊക്കെ പറയാറ് ഈശോയോട് ചോദിക്കുക, ഈശോ തരും എന്നുള്ളൊരു സംഭവമായിരുന്നു പണ്ട് മുതലേ. പിന്നെ ഞങ്ങളുടെ വീടിന്റെ അടുത്ത് ഒരു കപ്പേള ഉണ്ടായിരുന്നു, മാതാവിന്റെ ഒരു കപ്പേള ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോകും, അവിടെ പോയി വൃത്തിയാക്കാറുണ്ട്, അല്ലെങ്കിൽ ഇടയ്ക്ക് ചെന്ന് കൊന്ത ചെല്ലാറുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞിലെ മുതൽ തന്നെ ഈശോയോട് ഒരു സ്നേഹം ഉണ്ടായിരുന്നു മനസ്സിൽ, മാതാവിനോടുള്ള ഒരു അടുപ്പൊക്കെ ഉണ്ടായിരുന്നു, ഒരു വ്യക്തിപരമായൊരു സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് പ്രാർത്ഥിക്കുക അങ്ങനെയൊന്നുമല്ല, സാധാ പോലെ തന്നെ മറ്റുള്ളവരെ പോലെ തന്നെ പള്ളിയിലൊക്കെ പോകും, ഞായറാഴ്ച പള്ളിയിലൊക്കെ പോകും, ജസ്റ്റ് കുടുംബ പ്രാർത്ഥനയ്ക്കൊക്കെ ഇരിക്കുക, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അങ്ങനെ പോയി പോയി ഒരു ടീനേജ് ഈ പ്രായത്തിലേക്കൊക്കെ ഞാൻ കടന്നപ്പോ നമുക്കറിയാം, ഈ ടീനേജ് പ്രായം എന്ന് പറയുമ്പോഴേക്കും നമ്മൾ കുറച്ചും കൂടി റിബലിയസ് ആവുന്ന, അല്ലെങ്കിൽ ഒരുപാട് ലോജിക്കലി തിങ്കിങ് ഒക്കെ ഉള്ള ഒരു സമയമാണല്ലേ. അപ്പൊ ആ ഒരു സമയം ആയപ്പോഴേക്കും എന്റെ മനസ്സിലിങ്ങനെ ഒരുപാട് ലോജിക്കലി എന്റെ മനസ്സിൽ ഒരുപാട് ഇങ്ങനെ തോട്ട് വരാൻ തുടങ്ങിയായിരുന്നു. പ്രത്യേകിച്ചും ദൈവത്തെ കുറിച്ച് എന്റെ മനസ്സിൽ വന്നിരുന്ന ഒരു ചിന്തയായിരുന്നു, ദൈവം ഉണ്ടോ എന്നുള്ളൊരു ചിന്ത, അല്ലെങ്കിൽ ഈശോ ഉണ്ടോ എന്നുള്ളൊരു ചിന്ത ഇങ്ങനെ എന്റെ മനസ്സിൽ ഇങ്ങനെ വരാൻ തുടങ്ങി. ഞാൻ അതിനിങ്ങനെ ലോജിക്കലി ഞാൻ അതിനെ പ്രോസസ് ചെയ്യാൻ തുടങ്ങി, തിങ്ക് ചെയ്യാൻ തുടങ്ങി. നമുക്കറിയാം, ഈ ലോകം ആകാശവും ഭൂമി സൃഷ്ടിച്ച ഇത്രയും വലിയ പ്രപഞ്ചം സൃഷ്ടിച്ച കർത്താവിനെ നമ്മുടെ ഒരു ചെറിയ കുഞ്ഞു ബുദ്ധിയിൽ ഇങ്ങനെ ഒതുക്കാൻ നോക്കുമ്പോൾ നമുക്കറിയാലേ, ഒരിക്കലും പറ്റാത്തൊരു കാര്യമാണ് നമ്മുടെ കുഞ്ഞു ബുദ്ധിയിൽ ഈശോനെ ഒതുക്കാൻ നോക്കാന്നുള്ളത്. അപ്പം എൻ്റെ ഒരു നിഗമനം എന്ന് പറയുന്നത്, അവസാനം ഞാൻ കണ്ടെത്തിയ ഒരു കാര്യം എന്ന് പറയുന്നത് ദൈവം ഇല്ലാന്ന് തന്നെയായിരുന്നു. അപ്പം പ്രത്യേകിച്ച് എൻ്റെ ഈ ഒരു ടീനേജ് പ്രായത്തിലൊക്കെ ആ ഒരു സമയത്തൊക്കെ പക്ഷെ ഞാൻ പള്ളിയിൽ പോകും, ഞായറാഴ്ചകളിലൊക്കെ പള്ളിയിൽ പോകും, പ്രാർത്ഥനയ്ക്കിരിക്കും. കാരണം എനിക്ക് എൻ്റെ അപ്പനമ്മേനെയൊക്കെ ബോധിപ്പിക്കണം, വീട്ടുകാരെ ബോധിപ്പിക്കണം, നാട്ടുകാരെ ബോധിപ്പിക്കണം. സോ അതിനു വേണ്ടിയൊക്കെ ഞാൻ പള്ളിയിൽ പോകും, പ്രാർത്ഥിക്കും, ഇതൊക്കെ ചെയ്യായിരുന്നു. പക്ഷെ സ്റ്റിൽ ആ ഒരു സമയത്തൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതൊക്കെ ചെയ്തിട്ട് എന്താ കാര്യം, കാരണം ദൈവം എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല, ദൈവം എന്ന് പറയുന്ന ഒരാളില്ല, അതുകൊണ്ട് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എന്താ കാര്യം, വെറുതെ നമ്മുടെ വേസ്റ്റ് ഓഫ് ടൈം ആണ് ഇതൊക്കെ, ഇതുകൊണ്ടൊന്നും വലിയ ഉപകാരമില്ല എന്ന് ആയിരുന്നു എപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത്. പക്ഷെ കുറച്ച് നാള് ഞാൻ ഇങ്ങനെയായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോ ഈ ഒരു ചിന്ത മാറി എനിക്ക് ഉള്ളിലൊരു സങ്കടം വരാൻ തുടങ്ങി. ഈശോ ഇല്ല എന്നുള്ളൊരു തിങ്കിങ് എൻ്റെ മനസ്സിൽ വരുമ്പോ ഇങ്ങനെ ഒരു പറയുകയാണെങ്കിൽ ഇങ്ങനെ വളരെ വ്യക്തമായി പറയുകയാണെങ്കിൽ 10ാം ക്ലാസ് SLC exam sorry 10th ഞാൻ ഇങ്ങനെ കടന്നപ്പം മുതൽ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഭയങ്കര സങ്കടം വരാൻ തുടങ്ങി. ഇങ്ങനെ തിങ്ക് ചെയ്യുക, പ്രത്യേകിച്ചും ഈശോയുടെ ഫോട്ടോ കാണുമ്പോൾ, മാതാവിന്റെ ഫോട്ടോ കാണുമ്പോൾ, വീട്ടിലെ ഈശോയുടെ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടം. കാരണം ഇത്രയും നാൾ ഞാൻ സ്നേഹിച്ചത്, ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഈശോയുടെ ഉള്ളിലൊരു സ്നേഹം, ഉള്ളിന്റെ ഉള്ളിലൊക്കെ ഒരു സ്നേഹം ഉണ്ടായിരുന്നു, വ്യക്തിപരമായിട്ട് ഈശോയുടെ ഒരു സ്നേഹം ഉണ്ടായിരുന്നു. സോ ഞാൻ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തി, ഇത്രയും നാളും സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തി ഇനി ഇല്ല, അല്ലെങ്കിൽ ആ ആള് റിയൽ അല്ല എന്നറിഞ്ഞപ്പോ എനിക്ക് ഉള്ളിലൊരു സങ്കടം വരാൻ തുടങ്ങി. അത് ഇങ്ങനെ വളർന്ന് വളർന്ന് അവസാനം വളരെ വലിയൊരു സങ്കടത്തിലേക്ക്, അതിനെ ഒരു ഡിപ്രഷനിലേക്കൊക്കെ എന്നെ കൊണ്ടെത്തിച്ചായിരുന്നു. അപ്പം കൂടുതൽ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, നമ്മൾ ഒരുപാട് സ്നേഹിച്ച ഒരു വ്യക്തി പെട്ടെന്നൊരു ദിവസം നമ്മളിൽ നിന്ന് വേർപെട്ട് മരിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് അത്ര സങ്കടം വരും അല്ലെ? അതുപോലെ എനിക്ക് ഭയങ്കര സങ്കടം വരാൻ തുടങ്ങി. ഈശോയുടെ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ ഞാൻ കരയാൻ തുടങ്ങി. അത്രയും സങ്കടം. എൻ്റെ വീട്ടിലെ അപ്പച്ചനും അമ്മയൊക്കെ എൻ്റെ ഈ സങ്കടം കണ്ട് അവർക്കൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, SLC എക്സാമിന്റെ സമയത്തൊക്കെ സ്റ്റഡി ലീവിന്റെ സമയത്ത് വീട്ടിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചേച്ചി അനിയത്തിയൊക്കെ സ്കൂളിൽ പോയിരുന്നു, അപ്പച്ചനും അമ്മയും ജോലിക്ക് പോയിരുന്നു. സോ ഞാൻ വീട്ടിൽ തനിച്ചിരിക്കുമ്പോൾ പഠിക്കാനൊക്കെ ഇരിക്കുമ്പോൾ എനിക്ക് പഠിക്കാൻ പറ്റാതെ ഞാനിങ്ങനെ ഈശോയുടെയും മാതാവിന്റെ മുമ്പിലൊക്കെ ചെന്നിരുന്ന് ഞാനിങ്ങനെ കരയുമായിരുന്നു. ഞാനിങ്ങനെ അവരോട് ഇങ്ങനെ സംസാരിക്കായിരുന്നു. ഇങ്ങനെ ഒരാൾ, ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ എനിക്ക് എൻ്റെ ഈ ചിന്ത എന്നിൽ നിന്ന് ഇങ്ങനെ അകറ്റി കളയണം, അല്ലെങ്കിൽ എന്നെ കൊന്നു കളയണം. കാരണം എനിക്ക് അത്രയ്ക്കും അസഹനീയമായിരുന്നു ആ ഒരു ചിന്ത എന്ന് പറയുന്നത്. എപ്പോഴും ഞാനിങ്ങനെ വളരെ ഡെസ്പറേറ്റ് ആയിട്ടായിരുന്നു എപ്പോഴും എൻ്റെ മുഖഭാവം എന്ന് പറയുന്നത്. പക്ഷെ ആ ഒരു സമയത്തൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിച്ചു, ഓക്കെ, പ്രാർത്ഥനയിലൊക്കെ കുറച്ചും കൂടി ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പള്ളിയിലും കുർബാനയിലൊക്കെ കുറച്ചും കൂടി ആക്റ്റീവ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ഞാൻ ആ ഒരു ഇൻവോൾവ്മെന്റ് വന്നു കഴിഞ്ഞാൽ എൻ്റെ ആ മനസ്സിലുള്ള ഒരു ചിന്ത പോവും എന്നുള്ള ഒരു ചിന്തയിൽ ഞാനിങ്ങനെ കൂടുതൽ ആക്റ്റീവ് ആവാൻ തുടങ്ങി. അന്ന് മുതൽ കുടുംബ പ്രാർത്ഥനയ്ക്കൊക്കെ ആക്റ്റീവ് ആവാൻ തുടങ്ങി. പക്ഷെ ആ ഒരു സമയത്തൊക്കെ ഞാൻ എപ്പോഴൊക്കെ കരഞ്ഞ് ഇങ്ങനെ ഈശോട് പറയുമ്പോഴും ഈശോയുടെ മുമ്പിൽ രൂപത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് ഞാനിങ്ങനെ രൂപമൊക്കെ ഇങ്ങനെ കുലുക്കി ഇങ്ങനെ ഞാൻ ഈശോട് പറയും, ഇങ്ങനെ ഒരാളുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും എൻ്റെ ഈ ചിന്ത ഒന്ന് മാറ്റിത്തായോ എന്നൊക്കെ ഞാൻ കരഞ്ഞു. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത്, ഞാനിങ്ങനെ ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല, കാരണം ദൈവം എന്ന് പറയുന്ന ഒരാളില്ല, എന്നെ കേൾക്കാൻ ഇവിടെ ആരുമില്ല. സോ ഞാനിങ്ങനെ പറയുന്നത് വേസ്റ്റ് ഓഫ് ടൈം ആണ്, ഞാൻ എന്തിനാ ഇങ്ങനെ കിടന്ന് കരയുന്നത്, ഒരു കാര്യമില്ല എന്നുള്ളൊരു ചിന്തയാണ് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ ഞാൻ എത്രയൊക്കെ ആ എൻ്റെ ഉള്ളിൽ വരുന്ന ആ ഒരു ചിന്തയെ ഞാനിങ്ങനെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അത്രയും ഇങ്ങനെ കയറി വരുമായിരുന്നു. അപ്പം ഞാനങ്ങനെ ആ ഒരു SLC എക്സാമിന്റെ സമയത്തൊക്കെ ഞങ്ങളുടെ ഒരു പള്ളി സ്കൂളായിരുന്നു. അപ്പോ ആ സ്കൂളിന്റെ അടുത്ത് ആ പള്ളിയിൽ ഞങ്ങളുടെ എക്സാമിന്റെ ടൈമിലൊക്കെ ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ആരാധന നടത്തുമായിരുന്നു. അപ്പം എനിക്ക് ആ ആരാധനയുടെ പാട്ടൊക്കെ കേൾക്കാൻ പറ്റുമായിരുന്നു എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പാട്ടൊക്കെ എൻ്റെ ഉള്ളിൽ വന്ന് ഇങ്ങനെ കേൾക്കുമ്പോൾ എനിക്ക് വളരെ അരോചകമായിരുന്നു സത്യത്തിൽ. കാരണം അത്രയും വേദനയോടുകൂടി ഞാൻ ഇരിക്കുന്ന ആ ഒരു ചിന്ത മനസ്സിലേക്ക് വരുമ്പോൾ. പിന്നെ ക്ലാസ് റൂമിൽ ഈശോയുടെ ഒരു തിരുഹൃദയത്തിന്റെ ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോൾ ഒരു ക്ലാസ് റൂമിൽ ഇരുന്ന് എക്സാമിന്റെ സമയത്തൊക്കെ ഇരുന്ന് കരഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട് ഈ സമയം ഇപ്പോഴും. അങ്ങനെ ഞാനിങ്ങനെ വളരെ സങ്കടത്തിൽ ഇങ്ങനെ കടന്നു പോയിട്ടിരിക്കുന്ന സമയത്തായിരുന്നു എൻ്റെ ആ ഒരു എക്സാം ഒക്കെ കഴിഞ്ഞ് വെക്കേഷൻ ആയപ്പോ എൻ്റെ അപ്പനും അമ്മയൊക്കെ എന്നെ ഒരു ധ്യാനത്തിന് പറഞ്ഞു വിട്ടു, എൻ്റെ ഒരു സങ്കടം കണ്ടിട്ട്. അപ്പം ഈ ധ്യാനത്തിന് പറഞ്ഞു വിട്ടിട്ട് കൗൺസിലിങ്ങിന്റെ സമയത്ത്, സ്പിരിച്വൽ കൗൺസിലിംഗ് നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും ഞാൻ വിശ്വസിക്കുകയാണ്. ഈ സ്പിരിച്വൽ കൗൺസിലിങ്ങിന്റെ സമയത്ത് സ്പിരിച്വൽ കൗൺസിലിങ്ങിന് വേണ്ടി ഒരു ചേച്ചി അങ്ങനെ ഒരു റൂമിലിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ആ റൂമിലേക്ക് എൻ്റർ ചെയ്യാനായിട്ട് കടന്ന് ചെല്ലുന്ന ആ ഒരു സമയത്ത് തന്നെ ആ ചേച്ചി എന്നോട് ചോദിക്കുകയാണ്, മോളെ ദൈവം ഉണ്ടോ എന്നോട് ചോദിച്ചു. പെട്ടെന്ന് എനിക്ക് എൻ്റെ മൈൻഡ് ബ്ലാങ്ക് ആയിപ്പോയി. കാരണം എനിക്ക് മനസ്സിലായി എന്താ ഇങ്ങനെ ചോദിക്കുന്നത് എന്നായിരുന്നു എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നിരുന്നത്. പിന്നെ ആ ചേച്ചി വീണ്ടും ആ സെയിം ക്വസ്റ്റ്യൻ തന്നെ വീണ്ടും അഗെയിൻ റിപ്പീറ്റ് ചെയ്യുകയാണ് ചെയ്തത്, മോളെ ദൈവം ഉണ്ടോ എന്നുള്ളൊരു സംഭവം. ആ സമയത്ത് സെക്കൻഡ് ടൈം ചേച്ചി അത് റിപ്പീറ്റ് ചെയ്തപ്പോൾ പെട്ടെന്ന് എനിക്കതൊരു അടി കൊണ്ട പോലെയായിരുന്നു. ഞാൻ കുറെ കരഞ്ഞു അവിടെ ഇരുന്ന്. വീണ്ടും എനിക്ക് ആ ഒരു ചിന്തകളൊക്കെ കയറി വന്ന് വീണ്ടും ഞാൻ അവിടെ കുറെ ഇരുന്ന് കരഞ്ഞു. ആ ചേച്ചി എന്നെ കരയാനായിട്ട് ഇങ്ങനെ കുറച്ചു നേരം ഞാനിരുന്ന് കരഞ്ഞോട്ടെ എന്നുള്ളൊരു രീതിയിൽ തന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോ ചേച്ചി എന്നോട് ഇങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങി. എൻ്റെ ജീവിതത്തിൽ നടന്ന ഒരുപാട് കാര്യങ്ങൾ ചേച്ചി എന്നോട് ഇങ്ങനെ പറയാൻ തുടങ്ങി. ചേച്ചി എന്നോട് പറയായിരുന്നു, മോളെ നീ ഈശോയുടെ മുൻപിലും മാതാവിന്റെ മുമ്പിലൊക്കെ ഇരുന്ന് കരഞ്ഞ് ഈശോയുടെ മുൻപിലായിരുന്ന ഓരോ സമയത്തും ഈശോ നിന്നോട് പറയുന്നുണ്ടായിരുന്നു, മകളെ മോളെ ഞാൻ നിന്റെ കൂടെയുണ്ട്, ഞാൻ ഇന്ന് ജീവിക്കുന്ന ദൈവമാണ്, നിന്റെ പേര് എൻ്റെ ഉള്ളം കയ്യിൽ ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ജനിക്കുന്നതിന് മുൻപേ നിന്നെ പേര് ചൊല്ലി വിളിച്ചവനാണ് ഞാൻ എന്നൊക്കെ ഈശോ നിന്നോട് പറയുന്നുണ്ട്. പരിശുദ്ധ അമ്മ എനിക്കിപ്പോ കാണാൻ സാധിക്കും, പരിശുദ്ധ അമ്മ ഒരു നീല വസ്ത്രം ധരിച്ച പരിശുദ്ധ അമ്മ ജപമാല പിടിച്ച് നിന്നോട് പറയുന്നുണ്ട്, മോളെ ഞാൻ നിന്റെ കൂടെയുണ്ട്, നീ എന്തിനാ ഭയപ്പെടുന്നത്, നീ എന്തിനാ കരയുന്നത്, നീ എന്തിനാ വിഷമിക്കുന്നത്, ഞാൻ നിന്റെ കൂടെയില്ലേ എന്നൊക്കെ പരിശുദ്ധ അമ്മ പറയുന്നത് കാണുന്നുണ്ടെന്നാ ചേച്ചി പറയാണ്. ശരിക്കും സത്യം പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് വണ്ടടിച്ചു പോയി. കാരണം എനിക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യമായിരുന്നു ഞാനിങ്ങനെ ഈശോയുടെ മുൻപിൽ ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ ഇങ്ങനെ ഈശോയോട് പറയുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് മാത്രം അറിയുന്ന ആ ഒരു കാര്യത്തെ ചേച്ചി പെട്ടെന്ന് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ എനിക്കൊരു പുതിയൊരു അനുഭവമായിരുന്നു. അന്നാ ചേച്ചി എനിക്ക് അവിടെ വെച്ച് എൻ്റെ ലൈഫിലുണ്ടായിരുന്ന മറ്റു കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന്, വ്യക്തിപരമായി എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ വ്യക്തിപരമായി എന്നെ ഫോളോ ചെയ്യുന്ന ഒരു ഈശോയെ, നമ്മുടെ ഒരു കുഞ്ഞു തോട്ട്സിനെ പോലും, നമ്മുടെ അന്തരംഗത്തിലുള്ള ഒരു കുഞ്ഞു ചിന്തകളെ പോലും മനസ്സിലാക്കി നമ്മളെ സ്നേഹിക്കുന്ന, കുഞ്ഞ് നമ്മുടെ കണ്ണുനീരിനെ പോലും കുപ്പിയിൽ ശേഖരിക്കുന്ന, അതിനെ വിലമതിക്കുന്ന ഒരു ഈശോയെ ആ ചേച്ചി അന്ന് എനിക്ക് കാണിച്ചു തരായിരുന്നു. അന്ന് എനിക്ക് എൻ്റെ ഒരു വിശ്വാസത്തിന്റെ ഒരു എന്താ പറയാ ഒരു ഫൗണ്ടേഷൻ എനിക്ക് അന്ന് കിട്ടിയായിരുന്നു. ആ ഒരു ധ്യാനത്തിലൂടെ അന്ന് എനിക്ക് എൻ്റെ വിശ്വാസത്തിന്റെ ഒരു ഫൗണ്ടേഷൻ കിട്ടിയായിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ പലപ്പോഴും ഇങ്ങനെ ധ്യാനങ്ങൾക്കൊക്കെ പോകാൻ തുടങ്ങി, ധ്യാനങ്ങൾ കൂടാൻ തുടങ്ങി, one day program, one day prayers ഒക്കെ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. ആ ഒരു സമയത്തൊക്കെ ഈ ധ്യാനങ്ങൾക്കൊക്കെ കാണുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, പലപ്പോഴും പ്രാർത്ഥന ഈ ആരാധനയുടെ സമയത്തൊക്കെ പല ആളുകൾക്ക് ഇങ്ങനെ പരിശുദ്ധാത്മാവിന്റെ എക്സ്പീരിയൻസസ് അവർ ഷെയർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
പരിശുദ്ധാത്മാവ് വന്നപ്പോ വിറയ്ക്കുന്ന അനുഭവം, അല്ലെങ്കിൽ തീ കോരിയിടുന്ന അനുഭവം, അങ്ങനെ ഒരുപാട് ഈശോയുടെ സ്നേഹം അനുഭവിക്കാൻ പറ്റി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരുപാട് സാക്ഷ്യങ്ങൾ ഇങ്ങനെ കേൾക്കാൻ തുടങ്ങിയപ്പോൾ എന്റെ മനസ്സിൽ വീണ്ടും ഒരു ആഗ്രഹം ഉണ്ടാവുകയാണ്, ഈശോയെ എനിക്കും അങ്ങനെയൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, ഇതുപോലെ തന്നെ അവർ പറയുന്ന പോലെ തന്നെ എനിക്കും അങ്ങനെയൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് എന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ആഗ്രഹം വരാൻ തുടങ്ങി. ഞാൻ പിന്നെ അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രത്യേകിച്ചും വിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ കുർബാനയുടെ ആരാധനകളിൽ, പരിശുദ്ധ കുർബാനയിലൊക്കെ ഞാൻ ഇതിനു വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ പിന്നീടൊക്കെ ഇങ്ങനെ ധ്യാനങ്ങൾ കൂടുമ്പോൾ ഞാൻ വിചാരിക്കും, ഓക്കെ എനിക്കിപ്പം ഈശോ അങ്ങനെ ഒരു എക്സ്പീരിയൻസ്, കാരണം ഞാനിത് ഇതിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. പക്ഷെ ഞാനിങ്ങനെ വിചാരിക്കും, ഓക്കെ എനിക്കിപ്പോ എക്സ്പീരിയൻസ് കിട്ടും, പക്ഷെ എനിക്കൊന്നും കിട്ടുന്നില്ലായിരുന്നു, എനിക്കൊന്നും തോന്നുന്നില്ല. പക്ഷെ മറ്റുള്ളവരെ എഴുന്നേറ്റ് അപ്പോഴും സാക്ഷ്യം പറയുന്നു, പരിശുദ്ധാത്മാവിനെ അനുഭവിക്കാൻ പറ്റിയെന്ന് പറയുന്നു. അപ്പോഴൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഓക്കെ ഈശോ എനിക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് തരാത്തത് ഈശോയ്ക്ക് എന്നെ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു ഇതിൽ ഞാൻ എത്തുമായിരുന്നു ചെയ്തിരുന്നത്. അതെന്നെ ഒരുപാട് വേദനിപ്പിച്ചായിരുന്നു. കാരണം ഞാൻ അത്രയധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് എനിക്ക് ഇങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നിയപ്പോ ഒരുപാട് ഞാനതിന് സങ്കടപ്പെട്ടായിരുന്നു. പിന്നെ പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ട്, ഈശോ എനിക്കൊരു എക്സ്പീരിയൻസ് ആയോ. ഈ ഒരു സങ്കടത്തോടു കൂടെ തന്നെ ഈശോട് ഞാനിങ്ങനെ കരഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു. പ്രത്യേകിച്ചും പരിശുദ്ധ കുർബാനയുടെ ആരാധനകളുടെ സമയത്ത്, പരിശുദ്ധ കുർബാനയുടെ സമയത്തൊക്കെ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോ ഞങ്ങളുടെ പള്ളിയിൽ ഒരു ഇടവക ധ്യാനം വരുവാണ്, 3 ദിവസത്തെ ഇടവക ധ്യാനം വരാണ്. അതിന്റെ രണ്ടാമത്തെ ദിവസം, ഇടവക ധ്യാനത്തിന്റെ രണ്ടാമത്തെ ദിവസം, ഈ ധ്യാനത്തിന്റെ സമാപനത്തിന്റെ സമയത്ത്, ആരാധനയുടെ സമയത്ത്, പരിശുദ്ധ കുർബാനയുടെ ആരാധനയുടെ സമയത്ത് ആശീർവാദത്തിന് വേണ്ടിയിട്ട് എല്ലാവരും, പരിശുദ്ധ കുർബാനയുടെ ആരാധനയുടെ സമയത്ത് എല്ലാവരും മുട്ടുകുത്തി നിൽക്കായിരുന്നു. ആശീർവാദത്തിന് വേണ്ടിയിട്ട് എല്ലാവരും മുട്ടുകുത്തി കുത്തി നിൽക്കുന്ന സമയത്ത് ഞാൻ പതിവ് പോലെ തന്നെ യൂഷ്വലി ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ലൈറ്റൊക്കെ ഓഫാണ്, എല്ലാവരും മുട്ടുകുത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പറയാണ്, ഈശോയെ എനിക്കൊരു അനുഭവം താ ഈശോയെ, എനിക്കൊരു എക്സ്പീരിയൻസ് താ ഈശോയെ എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഇങ്ങനെ അച്ഛനിങ്ങനെ അരുളിക്കെടുത്ത് ഉയർത്തിയ ആ സമയത്ത് തന്നെ പെട്ടെന്ന് എനിക്കൊരു വിറയലുണ്ടാവുകയാണ്, അല്ലെങ്കിൽ ആ ഒരു പിടിച്ച് കുലുക്കുന്നത് പോലെ ഞാൻ കിടന്ന് വിറയ്ക്കാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ ഞാൻ കണ്ണു തുറന്നു. എനിക്ക് പെട്ടെന്ന് എന്താ സംഭവിക്കാന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല ആ സമയത്ത്. ഞാൻ താഴെ വീഴുന്നു, ഞാൻ പേടിച്ചു പോയി. പെട്ടെന്ന് കണ്ണു തുറന്നപ്പോ ഞാൻ കണ്ട ഒരു സംഭവം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു വ്യക്തി എൻ്റെ വലത്ത് വശത്തുകൂടെ ഇങ്ങനെ നടന്നു വരുവാണ്. ശരിക്കും ആ ഒരു വ്യക്തി ഒരു നീണ്ട മേലങ്കി ധരിച്ചിരുന്നു. നല്ല പൊക്കമുള്ള ഒരു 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 മനുഷ്യൻ. ആള് നല്ല ഒരു നീണ്ട മേലങ്കി, ഒരു ലൈറ്റ് ബ്രൗൺ കളർ നീണ്ട മേലങ്കി ധരിച്ചായിരുന്നു. ശരിക്കും തലയിൽ മുൾമുടി കാണാൻ പറ്റുമായിരുന്നു.
ഹെയർ ഇങ്ങനെ കേളി ഹെയർ ആയിരുന്നു. ആ കേളി ഹെയർ കൂടെ ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ ഇറ്റിറ്റ് വീഴുന്നത് ശരിക്കും കാണായിരുന്നു. അന്ന് ഞാൻ എൻ്റെ ഈശോയെ അന്ന് വ്യക്തമായി ഞാൻ കണ്ടു. ഇപ്പം കേൾക്കുന്ന ആൾക്കാർക്ക് പല അങ്ങനെ പറയാം, അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ അത് എൻ്റെ ഹാലുസിനേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ തോന്നലായിരിക്കാം എന്നൊക്കെ പറയായിരിക്കാം. പക്ഷെ അങ്ങനെ സംശയിക്കാമായിരുന്നെങ്കിൽ ഏറ്റവും ആദ്യം സംശയിക്കേണ്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് ഞാൻ തന്നെയായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ അപ്പനെ അല്ലെങ്കിൽ എൻ്റെ അമ്മയെ കാണുന്ന പോലെ, അല്ലെങ്കിൽ എൻ്റെ മുൻപിൽ നിൽക്കുന്ന ഒരു മനുഷ്യനെ കാണുന്ന പോലെ തന്നെ അത്ര വ്യക്തമായിട്ട് ഞാൻ എൻ്റെ ഈശോയെ അന്ന് ഞാൻ അവിടെ കണ്ടു. ആ ഒരു ദർശനം, ഈശോ അങ്ങനെ അടുത്തേക്ക് വന്ന് എൻ്റെ തലയിൽ കൈവയ്ക്കുന്ന ആ ഒരു അനുഭവം, ആ ഒരു ദർശനം ഈശോയുടെ പരിശുദ്ധ കുർബാനയുടെ ആ ഒരു ആശീർവാദത്തിന്റെ സമയം മുഴുവൻ നീണ്ടു നിന്നു. അന്ന് എന്താ പറയാ, അതിനുശേഷം സത്യം പറഞ്ഞാൽ ഞാൻ അന്ന് ആരോടും സംസാരിച്ചിട്ടില്ല, വീട്ടിൽ ആരോടും ഒന്നും മിണ്ടിയിട്ടില്ല, ഒരു വാക്ക് പോലും സംസാരിച്ചു. കാരണം എനിക്ക് എന്താ സംഭവിക്കണേ എന്നുള്ളത് സന്തോഷമാണോ സങ്കടമാണോ, ഒരു ഭയങ്കരമായൊരു അവസ്ഥയായിരുന്നു അത് അന്ന്. എന്താ പറയാ, ഒരു പൂ ചോദിച്ചപ്പോ പൂക്കാലം നിന്ന ഒരു ഈശോയെ അന്ന് ഞാൻ വീണ്ടും കണ്ടുമുട്ടുമായിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ ഇങ്ങനെ ലൈഫിലെ ഓരോ സമയത്തും എന്താ പറയാ, ഒട്ടും കഴിവില്ലാതിരുന്ന, അല്ലെങ്കിൽ ഈശോ ഇങ്ങനെ എടുത്തുപയോഗിക്കുന്നത് പലപ്പോഴും എനിക്കിങ്ങനെ കാണാൻ സാധിക്കുമായിരുന്നു. ഈശോ ഓരോ കാര്യത്തിലും ഇങ്ങനെ ഈശോ ഇങ്ങനെ എടുത്തുപയോഗിക്കുന്നത്, യൂസ് ചെയ്യുന്നത്, പല പല കാര്യങ്ങൾക്ക് വേണ്ടി തന്നെ യൂസ് ചെയ്യുന്ന ഈശോ ഇങ്ങനെ കാണുമ്പോൾ, അല്ലെങ്കിൽ ഈശോയുടെ സ്നേഹം കാണുമ്പോൾ ഒക്കെ പലപ്പോഴും ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഈശോയെ നിനക്ക് എങ്ങനെ ഇത്ര നിഷ്കളങ്കമായിട്ട് സ്നേഹിക്കാൻ പറ്റുന്നത്, പ്രത്യേകിച്ച് എന്നെ എങ്ങനെ ഇത്ര നിഷ്കളങ്കമായിട്ട് സ്നേഹിക്കാൻ പറ്റുന്നത് എന്നൊക്കെ ഞാൻ ഇങ്ങനെ ഈശോയോട് പലപ്പോഴും ചോദിച്ചു പോയിട്ടുണ്ട്. ഞാൻ ഇത്രയും എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുമ്പോഴും ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇതിനെ പക്ഷേ ഞാൻ ഈശോനെ കണ്ടു എന്നുള്ളതോ അല്ലെങ്കിൽ അതൊരു വലിയൊരു കാര്യം, അതിനേക്കാളൊക്കെ അപ്പുറത്ത് ഈശോയെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ, അതാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് മുൻഗണന കൊടുക്കേണ്ട ഒരു കാര്യം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാൻ. കാരണം അതിനുശേഷം ഞാൻ ഒരുപാട് മാറി എൻ്റെ ലൈഫ് അല്ലെങ്കിൽ എൻ്റെ സ്പിരിച്വൽ എക്സ്പീരിയൻസ്, സ്പിരിച്വൽ ലൈഫ് ഞാൻ ഒരുപാട് ഈശോ കൂടുതൽ ഇങ്ങനെ പേഴ്സണലി ഞാൻ ഈശോയോട് ഒരുപാട് അടുത്തു, ഈശോ ഒരുപാട് സ്നേഹിച്ചു. പക്ഷെ ഈ ഒരു അനുഭവത്തെക്കാൾ ഉപരി ഈശോയുടെ കൃപയാണ് നമ്മൾ ഓരോരുത്തരെയും അതിനെ പ്രേരിപ്പിക്കുന്നത്. ഇപ്പൊ പറയുകയാണെങ്കിൽ ജെറമിയയുടെ പുസ്തകത്തിൽ 29-ാം അധ്യായം 13-ാം വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ എന്നെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. ഈ ഒരു വചനം നമുക്ക് പറയുകയാണെങ്കിൽ ലിറ്ററലി ഒരു നിറവേറിയ ഒരു ലൈഫായിരുന്നു എൻ്റെത്. കാരണം ഈശോയെ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിച്ചു, അല്ലെങ്കിൽ ഈശോയെ ഇങ്ങനെ ഒരുപാട് ദാഹത്തോടെ അന്വേഷിച്ചപ്പോ ഈശോയെ കണ്ടു കിട്ടിയ ഒരു അനുഭവം. അത് ഇന്നും ഇങ്ങനെ ലൈഫിൽ തന്നെ പലപ്പോഴും പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഇപ്പം നമുക്കറിയാം നമ്മുടെ വിശുദ്ധ തോമസ് ലീഹ ഈശോയോട് പറയുന്നുണ്ട്, അതായത് അവനെ കണ്ടാലല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല എന്ന് ഈശോ അങ്ങനെ പറയുമ്പോൾ ഈശോ അവന് തന്റെ മുറിവുകൾ കാണിച്ചു കൊടുത്തിട്ട് ഈശോ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, എന്നാൽ കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് ഈശോ പറയുന്നുണ്ട്. ഈശോ പറഞ്ഞ ആ ഒരു കാര്യം അങ്ങനെ ഈശോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈശോ പറഞ്ഞതാണ്, പറഞ്ഞാ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും വലിയൊരു കാര്യമായിട്ട് ഞാൻ പറയുന്നില്ല. പക്ഷെ പലപ്പോഴും എൻ്റെ ലൈഫിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, ഈ ഒരു എക്സ്പീരിയൻസ് ഇല്ലായിരുന്നെങ്കിൽ പലപ്പോഴും ഞാൻ വീണുപോയേനെ, അല്ലെങ്കിൽ പലപ്പോഴും വിശ്വാസത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടായിരുന്നപ്പോൾ എന്നെ പിടിച്ചു നിർത്തിയത് ഈ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ സ്പിരിച്വൽ ലൈഫിന്റെ ആ ഒരു ആഴം അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് ഒരിക്കലും കുറെ അത്ഭുതങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നുമല്ല, മറിച്ച് നമുക്ക് എത്രത്തോളം നമ്മൾ ഈശോയിലേക്ക് ഇങ്ങനെ ആഴപ്പെടുന്നുണ്ടോ, ഈശോയിലുള്ള സ്നേഹത്തിൽ ആഴപ്പെടുന്നുണ്ടോ, അത് മാത്രമാണെന്ന് ഞാൻ ഇപ്പോഴും പറയുന്നു. നമുക്കറിയാം, വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ലൈഫിൽ എടുത്തു നോക്കുവാണെങ്കിൽ വിശുദ്ധ കൊച്ചുത്രേസ്യ മരിച്ചു കഴിഞ്ഞപ്പോൾ ആ മഠത്തിലുണ്ടായിരുന്ന കൊച്ചുത്രേസ്യയുടെ കൂടെ ജീവിച്ചിരുന്ന സിസ്റ്റേഴ്സിനൊന്നും ഒരുപാട് കാര്യങ്ങൾ പ്രത്യേകിച്ചൊന്നും വിശുദ്ധ കൊച്ചുത്രേസ്യയെ കുറിച്ച് പറയാൻ ഇല്ലായിരുന്നു. കാരണം 25-ാമത്തെ വയസ്സിൽ പെട്ടെന്ന് മരിച്ചുപോയ ഒരു കന്യാസ്ത്രീ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് സഭയുടെ വേദപാരംഗതയാണ്, പണ്ഡിതയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ. ഈശോയെ എങ്ങനെ സ്നേഹിക്കണമെന്ന് ഏറ്റവും ആദ്യം സഭ തെരയുന്നത് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിലൂടെ. കാരണം അത്രയും ഓരോ കുഞ്ഞു കാര്യങ്ങളിലും ഈശോയെ സ്നേഹിക്കാൻ വിശുദ്ധ കൊച്ചുത്രേസ്യ ശ്രമിച്ചെന്നുള്ളതാണ്. ഒരു ഇല എടുത്ത് പറക്കി കളയാണെങ്കിൽ പോലും ഈശോയോടുള്ള വലിയ സ്നേഹം കുഞ്ഞു കാര്യങ്ങളിൽ ഒളിപ്പിച്ച് വെച്ച് കൊച്ചുത്രേസ്യ ഇങ്ങനെ പരിശ്രമിച്ചു. വിശുദ്ധ കൊച്ചുത്രേസ്യ പറയുന്നൊരു കാര്യമുണ്ട്, അതായത് ഇപ്പം നമുക്ക് ഈശോയെ സ്നേഹിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിലും അതിന് പറ്റുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് പലപ്പോഴും നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കും ഈശോയെ ഒരുപാട് സ്നേഹിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അതിന് സാധിക്കുന്നില്ല. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈശോയോട് പറഞ്ഞുകൊണ്ടിരിക്കും, ഈശോയെ ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു, ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു. നമുക്കങ്ങനെ ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ പോലും ഈശോയോട് നമ്മൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈശോയുടെ റെസ്പോൺസിബിലിറ്റി ആണ് പിന്നെ ഈശോയുടെ ഒരു സ്നേഹം നമുക്ക് നൽകാന്നുള്ളത്, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ഈശോയുടെ സ്നേഹത്തിലേക്ക് നമ്മളെ വിളിക്കാന്നുള്ളത് പിന്നെ ഈശോയുടെ റെസ്പോൺസിബിലിറ്റി ആണ്. ആ സ്നേഹം ഈശോ തരിക തന്നെ ചെയ്യുന്നുള്ളതാണ്. ഇപ്പം നമുക്കറിയാം, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു സ്പോഞ്ച്, ഈ ഒരു സ്പോഞ്ചിലേക്ക് വെള്ളം നിറഞ്ഞിരിക്കുന്ന ഒരു സ്പോഞ്ച് ആണെങ്കിൽ നമ്മൾ വീണ്ടും വേറൊരു വെള്ളം ഇതിലേക്ക് ഒഴുക്കുവാണെങ്കിൽ ഇങ്ങനെ, അല്ലെങ്കിൽ അതിലേക്ക് വീണ്ടും നമ്മൾ ഒഴിക്കുകയാണെങ്കിൽ ആ നമ്മൾ ഒഴിക്കുന്ന വെള്ളം ആ സ്പോഞ്ചിൽ കയറില്ല. കാരണം ഓൾറെഡി ആ സ്പോഞ്ചിന്റെ ഉള്ളിൽ ഫുൾ വെള്ളമുണ്ട്. സോ നമ്മൾ ഒഴിക്കുന്ന ആ ഒരു വെള്ളം ആ സ്പോഞ്ച് അബ്സോർബ് ചെയ്യില്ല. പക്ഷെ ആ സ്പോഞ്ച് ഡ്രൈ ആണെങ്കിൽ, ആ സ്പോഞ്ചിന്റെ ഉള്ളിൽ മറ്റൊന്നും വേറെ ഒരു ജലാംശം ഇല്ലെങ്കിൽ നമ്മൾ ഒഴിക്കുന്ന വെള്ളം മുഴുവൻ ആ സ്പോഞ്ച് അബ്സോർബ് ചെയ്യും. സോ ഇതുപോലെ തന്നെ നമ്മുടെ മനസ്സ്, കാരണം നമ്മുടെ ഹൃദയം മറ്റ് ലോകത്തിന്റെ മോഹങ്ങളിൽ ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണെങ്കിൽ ഈശോയുടെ കൃപ ഇങ്ങനെ നമ്മൾ ഈശോ ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു കൃപ നമ്മളിലേക്ക് നമുക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ ഉള്ളിൽ മുഴുവൻ ഇങ്ങനെ ലോകത്തിനോട് അല്ലെങ്കിൽ മറ്റ് ഭൗതികമായ ആവശ്യങ്ങൾക്കാണെങ്കിൽ, പക്ഷേ നമ്മുടെ മറ്റെന്തിനേക്കാളും ഉപരി, മറ്റെന്ത് ഭൗതികമായതിനേക്കാളൊക്കെ ഉപരി ഈശോയോടുള്ള സ്നേഹത്തിൽ ഈശോയ്ക്ക് വേണ്ടി ദാഹിച്ചിരിക്കുന്ന ഒരു ഹൃദയമാണ് നമ്മളെങ്കിൽ ഈശോ ഒഴുക്കുന്ന ആ ഒരു കൃപ മുഴുവനായി നമ്മുടെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പിന്നെ നമ്മളല്ല, നമ്മളിലൂടെ ക്രിസ്തു പ്രവർത്തിക്കും. നമുക്കറിയാം വിശുദ്ധ പൗലോസ് ശ്ലീഹായോട് ദൈവം പറയുന്ന, ഈശോ പറയുന്നത് പോലെ തന്നെ, നിനക്കെന്റെ കൃപ മതി, കാരണം ബലഹീനതയിലാണ് എന്റെ കൃപ പൂർണ്ണമായും പ്രകടമാകുന്നതെന്ന് ഈശോ പറയുന്നുണ്ട് അല്ലെ. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു കുറവുകളാകട്ടെ ബലഹീനതകളാകട്ടെ ഈശോയുടെ കൃപ വന്നു പറയുമ്പോൾ അത് പൂർണ്ണമായും പ്രകടമാകുന്നത് പിന്നെ ക്രിസ്തുവിനെയാണ്. നമ്മൾ തന്നെ ഇല്ലാതായി, അല്ലെങ്കിൽ ഞാൻ എന്നിലേക്ക് കൃപ വന്നിറങ്ങുമ്പോൾ ഞാനില്ലാതായി പിന്നെ എന്നിലൂടെ മറ്റുള്ളവർ കാണുന്നത് ക്രിസ്തുവിനെയാണ്. നമുക്കറിയാം ഈശോയുടെ സ്നേഹം എന്ന് പറയുന്നത് ഈശോ സ്നേഹമാണെന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈശോ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നതും സ്നേഹം തന്നെയാണ്. ഈ സ്നേഹം തന്നെയായ ഈശോ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന സ്നേഹം തന്നെ, പക്ഷെ ഈ ലോകത്ത് നിന്ന് ഏറ്റവും സ്നേഹിക്കപ്പെടാതെ പോകുന്ന സ്നേഹമാണ് ഈശോയുടേത്. സോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ഇപ്പം നമുക്ക് അറിയാം വിശുദ്ധ ഫൗസ്റ്റിനയുടെ ഡയറിയിലൂടെയൊക്കെ ഈശോ പറയുന്നുണ്ട്, മനുഷ്യകുലത്തോടുള്ള കരുണ അല്ലെങ്കിൽ മനുഷ്യകുലത്തോടുള്ള സ്നേഹത്താൽ എന്റെ ഹൃദയത്തെ, ആ സ്നേഹം എന്റെ ഹൃദയത്തെ വിഴുങ്ങിക്കളയുന്നു, മനുഷ്യനോടുള്ള ആ ഒരു ദാഹത്താൽ എന്റെ ഹൃദയം വിഴുങ്ങിക്കളയുന്നു എന്ന് ഈശോ പറയുന്നുണ്ട്. സോ നമുക്ക് എങ്ങനെ ഈശോയുടെ ആ ഒരു ഹൃദയത്തെ, വേദനിക്കുന്ന ആ ഹൃദയത്തെ, സ്നേഹം കിട്ടാത്ത ഈശോയുടെ ആ ഒരു ഹൃദയത്തെ എത്രത്തോളം നമുക്ക് ഈശോയെ സ്നേഹിച്ചുകൊണ്ട് നമുക്ക് ഈശോയെ തൃപ്തിപ്പെടുത്താൻ പറ്റും എന്നുള്ള ഒരു സംഭവം നമുക്ക് ഒരുപാട് മറ്റെന്തിനേക്കാൾ ഉപരിയായി ഈശോയെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ഈ സമയം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഈശോയുടെ സ്നേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും, വചനത്തിലൂടെയൊക്കെ കാണാൻ സാധിക്കും. നമ്മുടെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന, നമ്മുടെ പേര് രേഖപ്പെടുത്തിയിരിക്കുന്ന ഈശോ, അല്ലെങ്കിൽ നമ്മുടെ ചെറിയ കണ്ണുനീര് പോലും കുപ്പിയിൽ ശേഖരിച്ച് വെച്ചിരിക്കുന്ന ഈശോ, അല്ലെങ്കിൽ നമ്മുടെ തലമുടി ഇഴ പോലും എണ്ണുന്ന ഒരു ഈശോ നമുക്ക് കാണാൻ സാധിക്കും അല്ലെ. ഇപ്പൊ എന്റെ കാര്യം പറയുകയാണെങ്കിൽ പോലും ഞാൻ പെട്ടെന്ന് കരയുന്ന ഒരു പ്രകൃതമൊക്കെയായിരുന്നു. അപ്പം ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈശോക്ക് ലൈക്ക് ഞാൻ എപ്പോഴും കരയുന്നത് കൊണ്ട് തന്നെ മനുഷ്യർക്ക് ഇങ്ങനെ ഒരാളെ കാണുമ്പോൾ, നമ്മുടെ കരയുന്ന ഒരു പ്രകൃതം കാണുമ്പോൾ അവർക്ക് നമ്മുടെ കണ്ണുനീരിനെ ഒരിക്കലും വിലയുണ്ടാവില്ല. പക്ഷെ അപ്പൊ ഞാനും ഒരു കാലത്തിൽ ചിന്തിച്ചിരുന്നു, ഓക്കെ എന്റെ കണ്ണുനീരിനെ ചിലപ്പം ഈശോയ്ക്കും, ഞാൻ എപ്പോഴും കരയുന്നോണ്ട് ഈശോയുടെ മുമ്പിൽ എപ്പോഴും കരയുന്നോണ്ട് ചിലപ്പോൾ ഈശോയ്ക്ക് അത്രയ്ക്കും ഇതുണ്ടാവണമെന്നില്ല. പക്ഷെ ഞാൻ പിന്നീട് ഒരു അവസരത്തിൽ ഞാനിങ്ങനെ മനസ്സിലാക്കുവാണ്, അതായത് ലിറ്ററലി ഈശോ നമ്മുടെ ഓരോ കണ്ണുനീരിനെയും മാനിക്കുന്നുണ്ട് എന്നുള്ളത്. അതൊരിക്കലും ഞാൻ പറയട്ടെ, മനുഷ്യന്റെ മുമ്പിലല്ല, നമ്മൾ വേറെ ഒരു സ്ഥലത്തും ചെന്ന് കരയരുത്. പക്ഷെ നമ്മളെ അടക്കി പിടിച്ചിരിക്കുന്ന സങ്കടങ്ങളും നമ്മുടെ ഉള്ളിലുള്ള സങ്കടങ്ങളും പരാതി എല്ലാം ഈശോയുടെ മുമ്പിൽ ചെന്ന് അതൊരു ഒഴുക്ക നമ്മുടെ ഉള്ളിലുള്ള സങ്കടം എല്ലാം ഈശോയുടെ മുൻപിൽ ചെന്ന് കരഞ്ഞ് തീർക്കുമ്പോൾ ഈശോ ആ ഓരോ കണ്ണിന്, കാരണം നമ്മുടെ കണ്ണുനീരിനെ മാനിക്കുന്നവന്റെ മുൻപിൽ നമ്മൾ ചെന്ന് കണ്ണുനീരൊഴുക്കുമ്പോൾ ഈശോ അത് ശരിക്കും ഓരോ തുള്ളിയെയും ഈശോ ഒരുപാട് ബഹുമാനിച്ച് നമ്മളെ ഈശോ പറയുന്നുണ്ടല്ലോ, നമ്മ വചനത്തിലൂടെ കാണാൻ സാധിക്കും, നീ എനിക്ക് പ്രിയപ്പെട്ടവനും വിലപ്പെട്ടവനും പ്രിയങ്കരനും ബഹുമാന്യനുമാണെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഓരോ ചോയ്സിനെയും ബഹുമാനിക്കുന്ന ഒരു ഈശോ നമുക്ക് കാണാൻ സാധിക്കും. പലപ്പോഴും ഈശോയുടെ സ്നേഹത്തെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ എന്റെ ലൈഫിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് ഈശോയുടെ സ്നേഹത്തെ സംശയിച്ചൊരു സമയങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് ഈശോയ്ക്ക് എന്നെ ഇഷ്ടമല്ല ഒരു സംഭവം പറയുകയാണെങ്കിൽ കോവിഡ് ടൈമിലൊക്കെ ഞാൻ എൻ്റെ ഒരു അനുഭവത്തോടു കൂടെ, എനിക്കുണ്ടായിരുന്ന ഒരു അനുഭവത്തോടു കൂടെ പരിശുദ്ധ കുർബാനയിലൊക്കെ പരിശുദ്ധ കുർബാന ഒരിക്കലും മുടക്കാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുമായിരുന്നു. എല്ലാ ദിവസവും എന്തുണ്ടായാലും പരിശുദ്ധ കുർബാന എപ്പോഴും പങ്കുകൊള്ളാൻ ഞാൻ ശ്രമിക്കുന്നു. അപ്പം ഈ കോവിഡ് ടൈമിലൊക്കെ പരിശുദ്ധ കുർബാനയിൽ മുടക്കം സംഭവിച്ചപ്പോൾ, അത് കഴിഞ്ഞ് കോവിഡ് കഴിഞ്ഞ് ഒന്ന് പള്ളികളൊക്കെ ഒന്ന് തുറന്നു വന്നപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. ഈശോനെ എനിക്ക് ഇനിയും സ്വീകരിക്കാലോ, ഈശോ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാലോ എന്നൊക്കെ ഉള്ളൊരു സന്തോഷമായിരുന്നു. അങ്ങനെ ഈ ഒരു സമയത്ത്, ആ ഒരു സമയത്ത് ഒരു ദിവസം പരിശുദ്ധ കുർബാനയെ സംബന്ധിച്ചോണ്ടിരിക്കുമ്പോൾ എനിക്ക് അന്ന് അച്ഛൻ, എല്ലാവരും കസേരയിലാണ്, അപ്പം ആരും അങ്ങോട്ട് ചെന്ന് സ്വീകരിക്കുന്നില്ല, അച്ഛൻ എല്ലാവരുടെ അടുത്തേക്കും വരുവാണ്. സോ അച്ഛനന്ന് തന്നെ മിസ്സാക്കി പോയായിരുന്നു. പക്ഷെ അന്ന് ഭയങ്കര സങ്കടമായിരുന്നു എനിക്ക്. അപ്പൊ ഞാൻ എൻ്റെ ഈശോയുടെ ആ ഒരു സ്നേഹത്തെ ഞാനന്ന് സംശയിച്ചായിരുന്നു. ഓക്കെ, ഈശോയ്ക്ക് എന്നെ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണോ എന്ന് എനിക്ക്. പക്ഷെ പെട്ടെന്ന് ഞാൻ അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ, ഈശോയുടെ സ്നേഹത്തെ നമ്മൾ സംശയിക്കുമ്പോൾ പെട്ടെന്ന് സെൻസിറ്റീവ് ആവുന്ന ഒരു ഈശോയെ ഞാനന്ന് അവിടെ കണ്ടായിരുന്നു. ഞാനന്ന് വന്ന് ഒരുപാട് സങ്കടപ്പെട്ട് വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറി എടുത്ത് തുറന്നു നോക്കിയപ്പോ എനിക്ക് കിട്ടിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈശോ പറയുന്ന ഒരു ഇതാണ് ഞാൻ കിട്ടിയത്. അതായത് നിന്റെ പാപത്തെക്കാൾ ഏറെ എന്നെ വേദനിപ്പിച്ചത് എന്റെ സ്നേഹത്തോ നിനക്കുണ്ടായിരുന്ന സംശയമാണെന്ന് ഈശോ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ഇങ്ങനെ ഈശോയുടെ സ്നേഹത്തെ അറിഞ്ഞ ഒരുപാട് നിമിഷങ്ങളുണ്ടായിരുന്നു. സോ ഇപ്പൊ സമയം തീർന്നിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.